അളിയന് ഈ ആനോടും കാതോടും എന്താണെന്നറിയാവോ?
എന്തരണ്ണ?
ആനോടും കാതോടും.
നിങ്ങൾക്കത് അറിഞ്ഞൂടെങ്കിൽ എന്റെ അടുത്ത് ചോദിച്ചാ പോരെ. നിങ്ങൾ എന്താ അണ്ണന്റെ അടുത്ത് ചോദിക്കണത്? ആനോടെന്ന് പറയണത് നെയ്യാർ ഡാമിൽ പോണ വഴിക്കുള്ള സ്ഥലം. കാതോടെന്ന് പറഞ്ഞ അണ്ണൻ കേട്ടിട്ടില്ലേ? കാതോട് കാതോരം. എന്റെ അടുത്ത് ചോദിച്ചാ പോരെ, ഞാൻ പാടിത്തരൂലേ?
ഞാൻ പല കണ്ടുപിടുത്തങ്ങളും നടത്തി. അവളെ വായടക്കാനുള്ള ഒരു മെഷീൻ കണ്ടുപിടിക്കാൻ പറ്റില്ല.
അണ്ണാ, എന്താണ്?
എടി, അതല്ലെന്ന്.
പിന്നെ?
ഈ ആനോടും കാതോടെന്ന് പറഞ്ഞാൽ കറണ്ടിന്റെ സംബന്ധിച്ച സാധനങ്ങളാണ്.
തന്നെ?
ഓ.
അപ്പൊ കറണ്ട് വെച്ചുള്ള കണ്ടുപിടുത്തങ്ങളാണ്.
ആ.
പക്ഷെ അങ്ങനെ ആവുമ്പോ കറണ്ടിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ അറിയണല്ലോ.
അറിയാളി, അറിയാം.
ആരാണ് വൈദ്യുതിയുടെ പിതാവ്?
നമ്മൾ ഓട്ടോ ഓടിക്കുന്ന രവിയണ്ണൻ.
ആര്?
വൈദേഹിയുടെ പിതാവ്.
ആ.
നമ്മളെ വീട്ടിനടുത്തുള്ള വൈദേഹിയുടെ പിതാവ് ഓട്ടോ ഓടിക്കുന്ന രവിയാണ്. രവിയണ്ണനാണെങ്കിൽ കടം കയറിയിട്ട് ഇപ്പൊ പെട്രോൾ ഓട്ടോ വിറ്റിട്ട് ഡീസൽ ഓട്ടോയാണ് എടുത്തത് അങ്ങേര്.
എവളെ വായിൽ മണ്ണടിക്ക. എടി, അതല്ലെന്ന്, കറണ്ടില്ലേ, കറണ്ട്.
ഓ.
കറണ്ടിന്റെ പിതാവാരെന്നാണ് അളിയൻ ചോദിച്ചത്.
ആ,
കഷ്ടം തന്നെ ആ തന്തിയന്റെ കാര്യം. കറണ്ടിനെയൊക്കെ ഉണ്ടാക്കിയിട്ടിട്ട് എന്തറിയോ എന്തറിയോ അണ്ണാ?
അയ്യോ, അതല്ലെന്ന്. എടി, കറണ്ട് എന്ന് പറഞ്ഞൊരു സാധനമില്ലേ, പൊട്ട അടിക്കണ സാധനം കറണ്ട്.
ഓ ഓ ഓ,
അത് കണ്ടുപിടിച്ച അതിന്റെ പിതാവാരെന്നാണ് അളിയൻ ചോദിച്ചത്.
അതാണോ ചോദിച്ചത്? അത് നേരത്തെ ചോദിക്കണ്ടേ? ആരണ്ണ?
ആര്?
ആരാത്?
ആരളിയാ?
സുനിക്കറിഞ്ഞൂടെ അപ്പം?
എനിക്കറിഞ്ഞൂടാ.
മൈക്കിൾ ഫാരഡേ ആണ്.
അപ്പൊ എനിക്കറിയാം, എനിക്കറിയാം, നാദിർഷ.
ആ?
എന്തെന്ന്?
ഓ, മൈക്കിൽ പാരഡി പാടുന്നത് നാദിർഷ.
നീ നാദിർഷ മാത്രമല്ലടി, BD രായപ്പണ്ണനും പാടും.
ഞാൻ രണ്ടുപേരെ ഫാനാണ്. രണ്ടുപേരെ പാട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അണ്ണാ.
കണ്ടാളിയാ, കണ്ടാ?
അതല്ല, മൈക്കിൾ ഫാരഡേ അദ്ദേഹമാണ് പിതാവ്.
പറഞ്ഞിട്ട് കാര്യമില്ലളിയാ. ഒരു ശാസ്ത്രജ്ഞ എങ്ങനെ ഇതിന്റെ ഇടയിൽ ജീവിക്കും? അളിയൊന്ന് ആലോചിച്ച് നോക്ക്.
സത്യം.
അതൊക്കെ സായിപ്പന്മാരെ കണ്ടുപിടിക്കണം. അളിയാ, ഈ ചന്ദ്രനിൽ പോയി ആദ്യമായിട്ട് കാലുകുത്തിയ ഞാനാണെന്ന് അളിയ ഒന്ന് ചിന്തിച്ചിട്ടുണ്ടാ?
ഞാൻ എങ്ങനെ ചിന്തിക്കും?
ചിന്തിച്ചിട്ടില്ലല്ലേ?
ഇല്ല, ഇല്ല.
എന്നാലുള്ള അവസ്ഥ അളിയൻ കണ്ടിട്ടുണ്ടാ? എടി ചന്ദ്രി, ഞാനൊരു 10-11:30 മണിയൊക്കെ ആകുമ്പോ രാത്രി വീട്ടിലോട്ട് ലേറ്റായിട്ട് വന്നാ നിന്റെ അവസ്ഥ എന്തായിരിക്കും?
എന്തരേ? നിങ്ങൾ രാവിലെ ഇറങ്ങി പോയത് തന്നെ. എന്നിട്ട് ഇത്ര നേരം എവിടെ ചെന്ന് കിടന്ന്? ഈ വീട്ടിലെ വല്ല കാര്യം നിങ്ങൾക്ക് അറിയണ? ചായപ്പൊടിയില്ല, പഞ്ചസാരയില്ല, ഇതൊക്കെ പിന്നെ ആര് വാങ്ങിച്ചോണ്ട് വരും? എനിക്ക് ഈ വീട്ടിൽ ജോലി ചെയ്യണതിന്റെ ഇടയിൽ ഞാൻ ഇതിന് പോകണോ വെളിയില്? ഒരു ഉത്തരവാദിത്വമല്ല. നിങ്ങൾ എവിടെ ചെന്ന് കിടന്ന്?
ചന്ദ്രനിൽ കാലുകുത്താൻ പയ്യ.
ആ, നിങ്ങൾ അങ്ങനെ കറങ്ങിക്കൊണ്ട് ഇടയ്ക്ക് തെണ്ടിക്കൊണ്ട്. വീട്ടിനും ഗുണമില്ല, നാട്ടിനും ഗുണമില്ല, ഒന്നിനും ഗുണമില്ലാതെ വന്ന് നിക്കണം.
കണ്ടാ, ഇറങ്ങി വരണ കണ്ടാ? ചുമ്മാ അല്ല ഇന്ത്യക്കാർ കാലുകുത്താത്ത.
ഇപ്പൊ എനിക്ക് മനസ്സിലായി.